മൊയ്തീൻ ശൈഖിനോട് എന്ത് തേടിയാലും അത് പ്രാർത്ഥനയല്ല. അത് നിങ്ങൾ വെറുതെ പേരിട്ടാണ് പ്രാർത്ഥന, അത് പ്രാർത്ഥന അല്ലാതെ അവർ പറയാം. അത് ദുആ അല്ല, അത് സഹായാർത്ഥനയാണ്, ഇസ്തിഗാസയാണ്. കൊടുത്ത കഴിവിന് ചോദിക്കുക. അതവർ കൊടുത്ത കഴിവ് എപ്പോഴും ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. കൊടുത്ത കഴിവിന് ചോദിക്കുകയാണ്. നീ ചോദിക്കപ്പെടുന്ന കാര്യമല്ല കൊടുത്തിട്ടില്ലെങ്കിലോ കിട്ടില്ല എന്നുള്ളൂ, വേറെ കുഴപ്പമില്ല, ഉത്തരം കിട്ടില്ല എന്നുള്ളൂ. ഒരാൾക്ക് പോയി ഒരു നൂറ് കോടി കടം ചോദിച്ചു, നമ്മളാ എന്റെ നൂറ് കോടി പോയിട്ട് നൂറ് ഉറുപ്പില്ല, ശിർക്കാവോ? ശിർക്കാവില്ലല്ലോ. വെറുതെ പോയത് വെറുതായി, ആ സമയം വേസ്റ്റായി എന്നല്ലാതെ ശിർക്കാവില്ല. കാരണം എന്താണ്? ഓനാ കഴിവില്ല എന്നുള്ളൂ. എന്നതുപോലെ മൊഹിദ്ദീൻ ശൈഖിനോട് ഈമാനെ മരിപ്പിക്കണമെന്ന് പറഞ്ഞു. ഈമാനെ മരിപ്പിക്കാതെ കഴിവ് അല്ല കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചത് അബദ്ധമായി പോയി, അത് വെറുതെയായി പോയി എന്നല്ലാതെ ശിർക്ക് വരികയില്ല. ഇതാണ് സമസ്ത അസല്. അതുകൊണ്ട് എപ്പോഴും അവർ കൊടുത്ത കഴിവിന് ചോദിക്കാന്ന് ഇങ്ങനെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യണത്. ഞങ്ങൾ കൊടുത്ത കഴിവിനാ ചോദിക്കുന്നത്. കൊടുത്ത കഴിവിനാണെങ്കിൽ പിന്നെ ദുആ ആവൂല. കൊടുക്കാതെ സ്വയമുള്ള കഴിവാണെങ്കിലോ ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല, അല്ലെങ്കിൽ ശിർക്കായി മാറി. കാരണം അവരെ സംബന്ധിച്ച് ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ ഖാലിഖു അൽ ഖാദിറു അൽ ഇഖ്തിറാ, ഇതാണ് അവരെ സംബന്ധിച്ച് ഇലാഹ് എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ നാട്ടിലെ ദഅ്വാ രംഗത്ത് നമ്മൾ പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു തേട്ടം എപ്പോൾ പ്രാർത്ഥനയാകും. ഇലാഹാണ് ഖാലിഖാണ് വിശ്വസിച്ചാൽ പ്രാർത്ഥന തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അങ്ങനെ വിശ്വസിക്കാതെയും പ്രാർത്ഥന വരാം. ഇത് പഠിപ്പിക്കാൻ ശ്രമിച്ചത് നമ്മൾ. അവിടെയാണ് ഈ പറഞ്ഞ ഹദീസൊക്കെ മാഷാ അല്ലാഹു വശീഅത്ത് റസൂലുള്ളാഹ്, അള്ളാഹു റസൂലെ നിങ്ങളും അള്ളാഹും ഉദ്ദേശിച്ചാൽ എന്ന് പറയുമ്പോൾ നീ എന്നെ അള്ളാഹ്ക്ക് തുല്യമാക്കുകയാണോ? അവിടെ നബി ഇലാഹാന്ന് പറഞ്ഞിട്ടില്ല, നബി ഖാലിഖാന്ന് പറഞ്ഞിട്ടില്ല, നബി നബിയാന്നാ പറഞ്ഞത്. മാഷാ അല്ലാഹു വശീഅത്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ ഉദ്ദേശിച്ചാൽ. അപ്പൊ അള്ളാണെന്നല്ല, ഇലാഹാന്നല്ല, റസൂലാ വിശ്വസിച്ചുകൊണ്ടാ പറയണത് എന്ന് നബി പറഞ്ഞു, നീ എന്നെ അള്ളാഹ്ക്ക് തുല്യമാക്കുകയാണോ? അപ്പൊ ഖാലിഖ വിശ്വസിക്കാതെയും ശിർക്ക് വരും എന്ന ഹദീസിന് കിട്ടി. നേരത്തെ പറഞ്ഞ ദാത്തുൻവാത്തിന്റെ വിഷയം, നബിയെ ഞങ്ങൾക്കൊരു മരം നിങ്ങൾ നിശ്ചയിച്ചു തരണം എന്നാ. അപ്പൊ നബി നിശ്ചയിച്ചു കൊടുത്താൽ ഖാലിഖാവോ? ഒരു മരം നബി നിശ്ചയിച്ചു കൊടുത്തു, നബി നിശ്ചയിച്ചു കൊടുത്താൽ ആ മരം ഇലാഹാവോ? ഇല്ലല്ലോ. അപ്പൊ ഇലാഹാവാതെ ഖാലിഖാവാതെ തന്നെ ശിർക്ക് വരും. വാൾ തൂക്കാൻ ബർക്കത്തെടുക്കാൻ ഒരു മരം വേണമെന്ന് പറയുമ്പോൾ ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാകുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ ശിർക്കാണ് എന്ന് പഠിപ്പിച്ചു, ഇലാഹാണെന്ന് ഇലാഹിനെ ചോദിക്കുമ്പോഴാണ് പഠിപ്പിച്ചു. സമാനമായ ഒരുപാട് ഹദീസുകൾ, ഇന്ന റുഖ വത്തമാഇമ വത്തിവലത ശിർക്കുൻ, മന്ത്രങ്ങൾ, ഏലസുകൾ, അതേപോലെയുള്ള രക്ഷക്കായി കിട്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ശിർക്കാകുന്നു. അപ്പൊ ഏലസ് ഇലാഹ എന്നാലും വിശ്വസിക്കോ എന്ന് നബി തങ്ങൾ അവിടെ പറഞ്ഞത് ശിർക്ക് എന്നാണ്. മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അശ്റക, അള്ളാഹു അല്ലാത്ത പേര് വല്ലവരും ശിർക്ക് ഒരു സത്യം ചെയ്താൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. ആ സത്യം ചെയ്യപ്പെടുന്ന വ്യക്തി ആ ശക്തി സ്വയം സ്വയം കഴിവുള്ള ഇലാഹാണെന്ന് വിശ്വസിക്കണമെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. സത്യം ചെയ്താൽ തന്നെ ശിർക്കാണെന്ന് പറഞ്ഞു. ഇവയെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ദഅ്വാ രംഗത്ത് പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഇലാഹെന്ന് വിശ്വസിക്കാതെയും ശിർക്ക് വരാം. ഇലാഹെന്ന് വിശ്വസിച്ച ശിർക്ക് തന്നെയാണ്, അത് വിശ്വസിക്കാതെയും ശിർക്ക് വരാം. അപ്പൊ എങ്ങനെ ശിർക്ക് വരിക? ഇലാഹിന് മാത്രം നൽകേണ്ട വല്ലതും ഇലാഹില്ലാത്ത നൽകിയാൽ അത് ശിർക്കാണ്.